Hello guys, welcome back to tomteenavibes. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു സാറ്റർഡേ, ഇത്തിരി മഴ ഇത്തിരി തോർന്ന് നിൽക്കുന്ന ഒരു സമയമാട്ടോ. അപ്പം ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മൾ കൂടെ ആരൊക്കെയുണ്ട്? Mister Tom Jose,
പുതിയ ഷർട്ടുണ്ട് ബാക്കിലൊക്കെ ഉണ്ട്.
over size T shirt from.
Over size, ഇതിലും ഓവർ സൈസ് എടുക്കണമായിരുന്നു. ഇവള് പറയണത് നിങ്ങൾക്ക് പാകാവൂല, ചെറുതെടുക്കാൻ പറഞ്ഞിട്ട് ചെറുതെടുത്താണ്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ് ജോങ്കുടു?
ആ ബലൂണിന്റെ ചുള്ളിയിൽ.
ജോങ്കുടുവിന്റെ സ്കൂളില്. ആബലിന്റെ മാത്രല്ല, ഇനി ജോഹുന്റെ സ്കൂളില്. അയ്യോ എഴുന്നേക്ക്, ദേ കിടക്കുന്നു. ഈശ്വര, ഇതിനൊക്കെ എങ്ങനെ സ്കൂളിൽ ഞാൻ വിടും, എനിക്കറിയാനും കൂടി പാടില്ല. എന്താക്കും എന്തോ ജോഹു സ്കൂളെന്ന് പറഞ്ഞേ.
Dude.
ഈശ്വര ചൂട്
സ്കൂളല്ല, school.
ടോനെന്ന് പറഞ്ഞ school എന്ന് പറഞ്ഞേ.
school
ആ ഓക്കെ. ആ അപ്പൊ നമ്മൾ ഏത് സ്കൂളിലാ പോണേ? സെയിന്റ്, അങ്ങനെ കാണിച്ചാ വീഴാനാണത്, അത് വീഴാനാണ്.
സി അർണോൾഡ്.
സെയിന്റ് അർണോൾഡ് എന്ന് പറഞ്ഞേ. കാർ ചീത്ത കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ജോഹു നേരെ ഇരിക്ക്. അപ്പൊ നമ്മളൊക്കെ ഒരു കൊല്ലം മുമ്പ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ ആബയിലൊരു ബുക്കും ബാഗും ഒക്കെ മേടിക്കാം. ബുക്കല്ല, ആ അവളുടെ സ്കൂളിൽ ചേർക്കുന്ന ഒരു വീഡിയോ എടുത്തപ്പോ കുറെ പേര്, കുറെ അമ്മമാരൊക്കെ കുറെ കാര്യങ്ങൾ ചോദിക്കുകയും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നതാണ്.
അവലന്ന് കറങ്ങി അവര് ജോഗിന് ഭയങ്കര ഹാപ്പിയാ.
അപ്പോഴേക്കും നമ്മളിപ്പോ ഇന്ന് അതേ സ്കൂളിൽ തന്നെ നമ്മളെ ജോഹുവിനെ കൊണ്ട് LKGയിൽ ചേർത്തിട്ടുണ്ട്. Saint Arnold central school, ഇവിടെ അടുവാശ്ശേരി.
ഇപ്പൊ ചേട്ടൻ അനിയനും ഇനി ഒരുമിച്ചായിരിക്കും ഇനി പോണത്.
ആ ഇനി ഒരുമിച്ചായിരിക്കും കേട്ടോ പോകാൻ പോണേ. ജോഹു ഇതുവരെ ബസ്സിലൊന്നും അങ്ങനെ പോയിട്ടില്ല. ജോഹു ആകെ അങ്കനവാടി, നിങ്ങൾക്കറിയാലോ, ആകെ അങ്കനവാടിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. ആബേല് പിന്നെ വണ്ടിയിൽ കയറിയൊക്കെ മറ്റേ പ്ലേ സ്കൂളിലൊക്കെ പോയേക്കുന്നതുകൊണ്ട് ആബേലിന് അങ്ങനെ ബസ്സിൽ കയറാൻ വലിയ, എനിക്ക് അറിഞ്ഞൂടെ ഇതിനെ ഞാൻ എങ്ങനെ വിടുമെന്ന്. ഇതിനെ ഒരു 10, 10:30 ആകുമ്പോ അങ്കനവാടിയിലേക്ക് അങ്ങനത്തെ ഒരു പോക്കേ പോയിട്ടുള്ളൂ. കറക്റ്റ് ടൈമിങ്ങിലൊന്നും ജോഹു എവിടെയും പോയിട്ടൊന്നുമില്ല. അതുമല്ല ജോഹു അമ്മും കൂടിയേ പോയിട്ടുള്ളൂ. ജോഹു അങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടോ? ആ കുറച്ച് ദിവസം എന്തോ ഒറ്റയ്ക്ക് പോയിട്ടുള്ളൂ. അന്നേരം അപ്പു ഉണ്ടായിരുന്നു കൂട്ട്. അപ്പൊ അതുകൊണ്ട് ജോഹുവിന്റെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എവിടെ പോയി? ഇതാണ് ജോഹു, ഇതാണ് നമ്മുടെ ജോഹു. അവിടെ ഇരിക്കി, വണ്ടി ലോക്കല്ലേ, അവിടെ ഇരിക്കി, വീഴൂട്ടോ, അവിടെ ഇരുന്നേ.
ഫുൾ ഓഫ്
ഈശോപ്പാ ഈശോപ്പാ. ജോഹു പഠിക്കുവോ?
ഇല്ല. ആ
പഠിക്കുവോ? ബുക്കിലൊക്കെ എഴുതാമോ?
ഇത് ഏതാണെന്നറിയൂല.
അതൊക്കെ മിസ് പഠിപ്പിച്ചു തരും.
ജോഗിന് എപ്പോഴേ വണ്ണൊക്കെ അറിയാം.
ഇങ്ങോട്ട് വാ, 1 2 3 ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ച് എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് നോക്കട്ടെ കൊച്ച്.
1 2 എന്ന് പറഞ്ഞാടി.
1 4 5 6 7 8 9 8 4 5 6 7.
അല്ല മര്യാദക്ക് പറ, അറിയാട്ടോ കൊച്ചിന് 10 വരെ നല്ല അടിപൊളിയായിട്ട് പറയാനറിയാം. പിന്നെ കൊച്ചിന് കളേഴ്സ് ഒക്കെ പറയാനറിയാം.
ഞാൻ ചൂളി ചെല്ലുമ്പോ പറയുള്ളൂ.
ആ ഓക്കെ, വെരി ഗുഡ്. സ്കൂളിൽ ചെല്ലുമ്പോഴേ കൊച്ചെല്ലാം പറയുള്ളൂ കേട്ടോ, ഇവിടെ നിന്നൊന്നും പറയില്ല. ടോണി ജോഹുനെ പറ്റി എന്താ അഭിപ്രായം പറയാനുള്ളത്?
അപ്പൊ ഇതെന്തൂട്ടാ പറഞ്ഞത്?
എന്താ അഭിപ്രായം?
ജോബ്.
അയ്യോ ജോഹുവിന് ശരിക്കും കുറെ പേര് ചോദിച്ചിട്ടുണ്ട് ജോഹുവിന് ഈ വട്ടം ആക്കുന്നുണ്ടോന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട് കേട്ടോ Instagram ഇൽ. കുറെ അമ്മമാരിങ്ങനെ ചോദിക്കാറുണ്ട്. ആ ബലൂന്റെ കേസ് ഞാൻ പറയാറുണ്ടല്ലോ. ആ ബലൂൺ നവംബർ ക്ലാസ് ആയതല്ലേ, നവംബർ ബോൺ ആയതുകൊണ്ട് തന്നെ ആ ബലൂനെ നമുക്ക് കറക്റ്റ് ആ ഒരു ഒരു 6 മാസത്തിന്റെ ഒരു പ്രശ്നം വരുമല്ലോ ജൂണിലേക്ക് വരുമ്പോ.
ഗ്ലാസ് ആത്തര്, ഗ്ലാസ് ആത്തര്.
പക്ഷെ ജോഹുന് വന്നിട്ട് ജൂൺ 6-ാം തീയതിയാണ് ജോഹുവിന്റെ ബർത്ത്ഡേ. അപ്പൊ ജോഹു സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോ തന്നെ ജോഹുവിന്റെ ബർത്ത്ഡേ ആവും. ജോഹുവിന്റെ ബർത്ത്ഡേ, ജോഹുവിന് ഉടുപ്പ് മേടിക്കണ്ടേ? ജോഹുന് ഓറഞ്ച് കളറിലെ ഉടുപ്പാണ് മേടിക്കാൻ പോണേ ഈ വട്ടം. ഓറഞ്ച് കളറാണ് ജോഹുന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ജോഹുന് ഓറഞ്ച് കളറിലെല്ലാം മേടിക്കും.
അതല്ലേ അപ്പൊ ഓറഞ്ചിട്ടാണ്.
ആ അതെ, അപ്പ ഇട്ടേക്കണ ഓറഞ്ച്. ജോഹുവിന്റെ ഡ്രസ്സിന്റെ കളർ എന്താ?
പാത്തും ഈച്ചപ്പന്റെ.
ബ്ലാക്ക് ആണോ അത്? ശരിക്കും നോക്കിയേ, അത് ബ്ലാക്ക് ആണോ?
ജോന ആരാവണ്ടേ വലുതായി കഴിയുമ്പോ?
ജോഹ ആരാണാവാൻ പോണ വലുതാവുമ്പോ? സ്കൂളിൽ പോയി പഠിച്ചിട്ട് കൊച്ചു ആരാവാനാ പോണത്?
അയ്യോ, പോവില്ലേ വണ്ടി?
ആ ഈശപ്പ.
ഈശോ അച്ഛനാവാനാണ് പോണത്.
അച്ഛൻ.
ഓ ഗോഡ്.
എന്നിട്ട് ജോട്ടതാവാ.
ഓക്കെ, ഡോക്ടർ കം അച്ഛനാണ്, പള്ളിയിലച്ഛൻ കം ഡോക്ടർ ആവാനാണ് ജോഹു പോവാൻ പോണത്. അപ്പൊ നമുക്കിനി സ്കൂള് കാണാം അല്ലേ?
എന്നാ
അല്ല.
ആ ഇങ്ങോട്ട് ഇറക്കിയിടാം. ആ വാ വാ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വാ ജോഹു, ഇവിടെ വരാൻ.
യൂണിഫോം നോക്കി. ഒരെണ്ണം വാങ്ങിച്ചുള്ളല്ലേ നീ?
ആ വെള്ളം ഒരെണ്ണം മേടിച്ചുള്ളൂ.
അഡീഷണൽ പിടിച്ചത് പിടിക്കുന്നത് പിടിക്കും.
സെയിം തന്നെയല്ലേ?
ഇത് ജോഹാന്റെ, ഇത് ജോഹാന്റെ വേറെയാണ്.
ജോഹുവിന്റെ വേറെയാണോ?
എന്റെ പൊന്നെ,
ഓ ആ ബലൂന്റെ വേറെ, ജോഹുവിന്റെ വേറെയാണോ?
നോക്കട്ടെ.
ഇപ്പൊ കാണിക്കണ്ട, അത് school തുറക്കുമ്പോ കാണിക്കാം.
ജോഹാൻ ആബേല് നോക്കിയടാ.
കാണിക്കേണ്ടത് ആ ബലൂന്റെ സെയിം തന്നെ ആയിരിക്കും.
ഇതൊക്കെ
ജോഹുവിന്റെ ബ്ലൂ ആണോ? അയ്യോ, ഇത് പിടിയാവുമല്ലോ വീട്ടിൽ ചെല്ലുമ്പോ. ജോഹുവിന്റെ കൊള്ളാല്ലേ? ജോഹുവിന്റെ നല്ല രസമുണ്ട്. ആ ബലൂന്റെത് കാണിച്ചേ. ആ ബലൂന്റെ എംബ്ലമൊന്നുമില്ല.
സെയിം സെയിം പഴയ
ദേ ദേ ജോഹുന്റെ ദേ ഇതാണ്ട ഫ്രണ്ടാണ്ടത്.
ക്ലാസ്മേറ്റ് ക്ലാസ്മേറ്റ്. കൈ കൊടുത്തേ.
ഒരു ഷെയ്ക്കാൻ്റെ കൊടുക്ക.
ഷെയ്ക്കാൻ്റെ കൊടുക്കടാ.
ആ അതെ, അവൻ ഷെയ്ക്കാൻ്റെ കൊടുക്കണ്ട്. ആ ആ ഇവര് സെറ്റ് ആവുമായിരിക്കും.
ഇവർ രണ്ടുപേരും സെറ്റ് ആവും എനിക്ക് തോന്നേ.
UKG ആവുമ്പോ പക്ഷെ സ്പ്ലിറ്റ് ചെയ്യുവാൻ. ആ ദേ പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ.
നിവാൻ.
നിവാൻ. ദേ അവൻ നല്ല ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ആ പറ, പേര് പറ.
നിവാൻ.
ജോഹു ഇതാണ് ട്ടോ ജോഹാൻ. ഫ്രണ്ട് ആവോ നിങ്ങള്?
ഒരു ക്ലാസ്സിലല്ലേ?
ഫ്രണ്ട്സ് ആവോ? യെസ് എന്ന് പറ. ജോഹുന് ഇഷ്ടായാ? ആ ജോഹുന് ഇഷ്ടായി. ഓക്കെ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഫ്രണ്ട്സ് ആവണോട്ടാ. ആ ദേ വാ, ബുക്ക് മേടിക്കാൻ പോവാ. ആ ബലു നീ
ഇവന് വില്ലാണ് ഭയങ്കര, ഇവന് ഭയങ്കര.
ഒറ്റയ്ക്ക് തന്നെ.
ഇവനെ കാണുമ്പോ എനിക്ക് ജോഹുവിന്റെ കാര്യം തോന്നുന്നു. ഇതാണ്ടോ ഇനി ആബേലിനെ പഠിപ്പിക്കാൻ പോണ ടീച്ചർ. ഇത് ഞങ്ങളുടെ കസിനാണ് കേട്ടോ, ജീമോൾ എന്നാണ് ടീച്ചറിൻ്റെ പേര്.
ചേട്ടന് പിന്നെ വണ്ടിയിലൊക്കെ കയറി ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
പിന്നെ ഇത് അപ്പുറത്ത് അനീസ മിസ് ഇരിപ്പുണ്ട്, ആബേലിൻ്റെ പഴയ ടീച്ചർ.
പക്ഷെ അനിയന്
ഇനി ജോഹുവിൻ്റെ ടീച്ചറാണ് ആള്. ഓ ജോഹന് ബുക്ക് നിറയെ ബുക്ക്.
ഞാൻ അങ്ങനെ കാണിച്ചത് ചിരി എപ്പോഴും ചേട്ടന്റെ ബുക്ക് തട്ടി പറിക്കലാന്ന്
നീ ആബേലിന്റെ വാങ്ങിക്കണ്ടേ?
ഞാൻ ബെല്ല ഈ വയലൊക്കല്ലേ വയലൊക്കല്ലേ.
അങ്ങനെ അത് school യൂണിഫോമും ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് അതേ ആ ജോഹു എങ്ങടെ ഓടണതെന്ന് വെച്ചാൽ അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് ജോഹു ഓടണത്. ജോഹുവിന് ബാഗ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. ജോഹു പോലെ ഇവിടെ സൈസ് വലുതല്ലേ അത്?
രണ്ടുപേർക്കും ബുക്കൊക്കെ സെയിം തന്നെ ഉള്ളൂ. ഇതിന്റെ കളറുണ്ടല്ലേ?
ഈ ബാഗ് മതിയാ? അത് വലിയതാണ്, ജോഹുവിനൊക്കെ വലിയതാണ് അത്. അമ്മ ടോഞ്ചപ്പ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയോ? എന്നിട്ടാ നീ ചൂരല് വാങ്ങിച്ചിട്ടെന്ന് അമ്മൂന് അപ്പൂന് ജോഹുവിന് ആവേലിന് ഇത്താക്കുന് ലല്ലിക്ക് അടിക്കാനായിട്ട് എല്ലാത്തിനും അടിക്കാൻ ശരിയാക്കി ഞാൻ ശരിയാക്കി തരാട്ടോ. അപ്പൊ ശരിയാക്കി തരാട്ടോ. എടി ടീനെ, കൊച്ചുങ്ങൾക്ക് വാങ്ങിച്ച സാധനം കാണിച്ചു കൊടുത്തേ. പിന്നെ ഇവര് ശരിക്കും പറഞ്ഞാൽ 1-2 മാസമല്ലേ ഉള്ളൂ ശരിക്കും. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് അയർലാൻഡ് പോകാല്ലേ. അപ്പോൾ അത് കാരണം നമ്മൾ വലിയ കാര്യമായിട്ട് വാങ്ങിച്ചൊന്നുമില്ല.
ഞാൻ ആ പുട്ടി പറഞ്ഞിട്ട് പേസ്റ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടാ.
നമ്മൾ പേസ്റ്റ് അപ്പടിക്ക് പേസ്റ്റ് വാങ്ങിച്ചാണ് അമ്പോ. ഇനിയിപ്പോൾ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം.
അപ്പൊ രാവിലെ എന്നെ ഓർമ്മിപ്പിച്ച അപ്പു യൂണിഫോം.
കുറേ ബാഗും പിന്നെ ബോക്സും അമ്മൂനും അപ്പൂനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ജോങ്ങുടെ അല്ല, ജോഹുവിനാണ്.
കാണിച്ചു തരാം കേട്ടോ.
ജോഹു ഇതൊക്കെ സ്കൂളിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ മമ്മി. എല്ലാ സ്കൂളിൽ നിന്ന് കൊടുത്തത്.
ജോഹു ഓരോന്ന് കാണിച്ചു കൊടുത്തേ, ഓരോന്ന് കാണിച്ചു കൊടുത്തേ. ആ ഓരോന്ന് ആദ്യം ജോ അങ്ങോട്ട്.
ആ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്.
ആ
അമ്മൂനെ സ്കൂളിലാക്കാറായിട്ടില്ല.
ഇങ്ങനെ.
ഓ ഒറ്റയിടല്.
ആ ആ അതെൻ്റെ
ആ അപ്പൂന്റെ school തുറക്കുമ്പോഴാണ് കേട്ടോ.
ഒരു ഇതേ വാട്ടർ ബോട്ടിൽ. ആ ആ നോക്ക്,
അപ്പുട്ടി ഒരു കാണിച്ചു തരാം. ആ ഒരു താരം.
ഇങ്ങനെ വായിൽ ഞെക്കി കഴിഞ്ഞാൽ തന്നെ തന്നെ ഓപ്പണാവും.
എന്താ എന്താ
ആ ആ ആ
കണ്ടമ്മ
ഇതിനകത്താ മൂട്ടി
അങ്ങോട്ടേക്ക്
എന്താ ഞാൻ പൂട്ടി
കണ്ട അവിടെ ഞെക്ക്.
എന്താ
ആ
ഹായ് തന്നെ. ഇത് ഞാൻ അപ്പുട്ടിക്ക്
ഏട്ടാ അപ്പു ആ പൊട്ടിക്ക്, ആ പൊട്ടി എടുത്താ.
ഇത് ഇതിലും ഉണ്ട് കേട്ടോ.
അമ്മൂട്ടിയുടെ അംഗനവാടിയിൽ കൊണ്ടുപോകാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മൂട്ടിക്ക് ഇല്ലാത്ത കേട്ടാ.
അത് കാരണം അമ്മൂട്ടിക്ക് വാങ്ങിക്കാ.
എനിക്ക് വേണം.
ആ വേണ.
അമ്മൂട്ടിക്ക് വേറെ സാധനമുണ്ട്.
ആ നമുക്ക് ആബേലിന് മേടിക്കാൻ പോകുമ്പോ അമ്മൂട്ടിക്ക് മേടിക്കാം.
അടുത്ത് കാണിച്ചു കൊടുക്ക് ജോഗോ.
ഇത് ജോഹു ദേ ഇങ്ങനെ തുറക്കണം കേട്ടോ.
ജോ ഇത് തുറന്ന് കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ തുറക്കണം. ഇങ്ങനെ തുറക്കുമ്പോ ഇവിടെ കറി, ഇവിടെ ചോറ്.
ആ ഇതെല്ലാം വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ടല്ലോ.
ഇനി എന്ത് കാണിക്കാനാ പോണേ? ഇങ്ങോട്ട് വാ.
വിളക്കിടാൻ മൂടി.
ദേനാ ഇത് ബാഗ് ജോങ്കുടുവിന് ഓറഞ്ച് സ്പൈഡർമാൻ.
water bottle. ഓറഞ്ച് വേണം. ബാക്കിയുള്ള കാച്ചും കളഞ്ഞ്.
ഇത് വാട്ടർ ബോട്ടിൽ, ഇത് ലഞ്ച്, ഇത് ആ രണ്ടുപേരും അമ്മൂന് തരൂട്ട് അപ്പൂട്ടി.
ആ
ആ ഇത് സ്നാക്സ്, അമ്മൂട്ടിക്ക് സ്നാക്സ്.
ഞാൻ പൊട്ടിക്ക്.
അമ്മൂട്ടിക്ക് ഒരു സാധനമുണ്ടല്ലോ.
അമ്പോ
യൂണിഫോം.
ഏ
ഇതെവിടുന്നാ?
ആ കണ്ട്
ഇതാര് മേടിച്ച്? അയ്യോ ഇതേ കളയല്ലേ, ആ ബുക്ക് മതിയാന്നാ. ഇതാര് മേടിച്ച്?
മേടിച്ചതല്ലേ ഇത്?
ഏ ഞാനിങ്ങനത്തെ കളർ മേടിച്ചിട്ടില്ല.
ചെറുക്കനെ
ഇത് എവിടെന്നാ എടുത്തോണ്ട് വന്ന്?
ദേ അമ്മുന് ദേ അമ്മ.
സന്തോഷായ?
ദേ അപ്പൂട്ടിക്ക് ആരുടെയാണെന്ന് അറിയാമോ?
ഡൈനോസർ, ഡൈനോസർ.
ഡിനോസറിനെ നോക്കിയെടുത്തതാണ് അപ്പനുണ്ടായി ഡിനോസറിനെ.
ഇഷ്ടായ അപ്പന്? ഇത് രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാം, രണ്ട് സൈഡ്. എടാ, രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാം.
യൂണിക്കോൺ. ദേ തുറക്ക്. ദേ ഇവിടെയും വെക്കാം, ഇവിടെയും വെക്കാം.
ഹായ്.
ഹാപ്പി ആയാ? ആ. ഓ, സമാധാനായി. വെറുതെ അതൊന്നും മേടിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ പോവാനിരിക്കുകയല്ലേ, അതുകൊണ്ട് മേടിക്കാണ്ടിരുന്നത്. ദേ, ഇത് ആബേൽ ടോമിന്. ഇത് ജോൺ കൂടാണ് കൊണ്ടുപോയി എടുത്തോണ്ട് വന്നത്. ആബേലിന് വേറെ മേടിച്ചില്ല. ആബേലിന് സ്നാക്സ് ബോക്സ്, അപ്പൂന്റെ സ്നാക്സ് ബോക്സ് ഇവിടെ ഉണ്ടല്ലോ. ഇവന്മാരെ അന്നത്തെ ചിട്ടായി പോയി, ചെറുതുമായി പോയി. അയ്യോ. ആ, അത് അപ്പൂന് ഞാൻ വേറെ പെൻസിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ബാഗ് കളയില്ല. എത്ര രൂപയുടെ ബാഗാന്ന് അറിയാം എടുത്തു വെച്ചത് ചെളിയാക്കാണ്ട്.
1000 രൂപയായി.
ഇനി ജോഹുവിന്റെ യൂണിഫോം കാണിച്ചു കൊടുത്തേ എല്ലാരും. ഇത് ജോഹുവിന്റെ ഫ്രണ്ട്സിനെയും ഇത് ജോഹുവിന്റെ ഫാമിലീനെയൊക്കെ യൂണിഫോം കാണിച്ചു കൊടുത്തേ.
ആ റെഡ് കവർ എടുക്കാം, എല്ലാം കവറിൽ തന്നെ ഇട്ട് വെക്കിനി. എല്ലാരും വരുമ്പോ ഡാഡിനെ കാണിച്ചു കൊടുക്കാം. ഡാഡി വരട്ടെ, പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക്. ഇനി അടുത്ത കൊല്ലം വേറെ
2000 രൂപയാണ് ആ ബാഗിന്, 2000 രൂപ.
ആ, എന്നിട്ട് ഓഫറാണിത്. എന്ത് കാര്യമുണ്ട് അടുത്ത കൊല്ലം ഇത് അഴുക്കാക്കൂല, അതാണ് തോനെ കഴുകി എടുത്തോളാം. അടുത്ത കൊല്ലം, അടുത്ത കൊല്ലം പിള്ളേര് പോകുമ്പോ അതുപോലെ കുറച്ചും കൂടി ചെറു
2000 രൂപയുടെ സാധനം 1000 രൂപ കിട്ടിന്ന്.
പക്ഷെ പുതിയ school തുറക്കുമ്പോ പിള്ളേർക്ക് ഇനി പുതിയ
ഞാൻ ചെറുക്കൻ സമ്മതിക്കണ്ടേ? ദേ ജോഹുവിന്റെ യൂണിഫോം.
രണ്ട് ഷർട്ടുണ്ട്.
ആബേലിന് ഒരു ഡ്രസ്സ് ഉള്ളൂല്ലോ.
ഇതവൻ അവിടെ കിടന്ന് കരഞ്ഞിട്ട് കടക്കാരൻ വെറുതെ കൊടുത്തതാ.
ഏ? ഇത്
ഏ, അയ്യോ.
പക്ഷെ ഇത് വലുതുപോലെ ജോബിന്.
ബാബാ, ഇവിടെ വന്ന് നോക്കട്ടെ.
വലുതുണ്ടോ?
അത് ഇഞ്ച് ചെയ്യുമ്പോ ശരിയാവും, കറക്റ്റ് ആണ്.
ഓ, ജോങ്കട് പാന്റ് കാണിച്ചേ, പാന്റ് കാണിച്ചേ, പാന്റ്. അവന്റെ പാന്റ് കാണിച്ചേ. ഇത്
ഈ ഉത്സാഹമൊക്കെ ലാസ്റ്റ്
ആ, നിക്കറ് നിക്കറ് നിക്കറ്. ഈ ദേ നിക്കറ്. ആ, അമ്പോ, ഇത് ഏത് കളറ്? വെറൈറ്റി ഉള്ള, വെറൈറ്റി കളറുള്ള നിക്കറ്.
ഏ, ഇവിടെ ഇവിടെ ഇങ്ങനെ അടിച്ചേക്കണത്.
ആ, സ്റ്റൈലാണ് ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ. LKG പിള്ളേർക്ക് ഒരു സ്റ്റൈലാണ്.
എനിക്കിത് മതി എന്ന് പറയുമ്പഴേ.
LKG പിള്ളേർക്ക് ജോ ആബേലുണ്ടോ നോക്കിയടി. ഇപ്പൊ ആബേലിന്റെ പുതിയ നിക്കർ അതേപോലെ അടിച്ചിട്ടുണ്ടോ നോക്കിയടി. എടി, ആബേലിന്റെ പുതിയ നിക്കർ.
അപ്പൊ യൂണിഫോം മാറ്റം വരില്ലേ? അങ്ങനെ അടിക്കില്ല. പഴയതില് ആബേലിന്റെ പഴയ യൂണിഫോം തന്നെ, പക്ഷെ കോളറിന്റെ അവിടെ അടിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ തന്നെ വിശേഷങ്ങൾ, വേറെ ഒന്നുമില്ല. ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ പോയി.
പോയതാണ് ഈ നേരമായിരുന്നു.
അതെ.
ബുക്കുണ്ട്, നോട്ട് ബുക്കുകൾ.
നോട്ട്ബുക്കുകളൊക്കെ കുറേ വാങ്ങിച്ചിട്ടുണ്ട് ആബേലിനും ജോഹുവിനും അപ്പൂനും.
എന്താ അത് ആബേലുന്റെ?
അപ്പൊ ഇനി 2 മാസം കൂടിയുള്ളൂ. അതേ അപ്പു അപ്പൂന്റെ വഴി നോക്കി പോകും അപ്പു.